പോയാലും മലയാളി, ഇവിടെ വന്നാലും മലയാളി, സേലത്ത് വന്നാലും മലയാളി.
ഇന്ന് ബാങ്കിലെ ഞായറാഴ്ച, ഇന്ന് ബാങ്ക്.
ആ അല്ല, എവിടെ പോയാലും മലയാളി അല്ലേ ഉമ്മർക്ക? ഞങ്ങളെ ചിക്കൻ കറി റെഡിയായി. ഞങ്ങളപ്പോൾ ചിക്കൻ കറി അടിപൊളി സൂപ്പർ ചിക്കൻ കറി. അതിനുണ്ട് ചിക്കൻ കറി.
അടിപൊളി, സൂപ്പർ.
സൂപ്പർ.
വാവായിട്ടുണ്ട്.
ഇത് നമ്മുടെ ഒരു അമ്മയുടെ ആങ്ങളയുടെ ഒരു തലമുറ രചിച്ച ഒരു വലിയ പുത്രൻ, ഡീസൻ്റ് ആള്, കലാപകാരിയല്ല. ഇത് നമ്മുടെ ഉമ്മർബായോടെ ചുട്ട പടങ്ങനെ. ഉമ്മർബായ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല എന്ന് പറയാം.
ഏയ്. എല്ലാരും കാണട്ടാ ഈ തള്ള് വായി വലിച്ച് തിന്നിട്ട് തന്നെ കുറ്റം പറയുന്നത്.
കുറ്റം പറഞ്ഞല്ലേ?
അപ്പൊ ഇത് അമ്മയുടെ ആങ്ങളയുടെ മോനാണ്, മൂത്ത ആളാണ്. അപ്പൊ ഇവിടെ പഠിക്കുന്നു. എന്തിനാ പഠിക്കണടാ?
Anaesthesia technician.
ആ, അനസ്തേഷ്യ ടെക്നീഷ്യന്റെ എന്തോ കോളേജിലൂടെ കോഴ്സൊക്കെ കഴിഞ്ഞ ആള് ഇവിടെ ചെത്തി നടക്കണേ. അപ്പൊ വീട്ടിലേക്ക് വരുന്ന ആഗ്രഹമില്ലേ?
പിന്നെ.
എന്താ പറഞ്ഞ?
FL വീട്ടിൽ അപ്പൊ പോരും.
അത് ശരി. കഴിയാറായാ?
കഴിയാറായി.
ഇനി എത്ര മാസം?
6 മാസം കൂടെ.